നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
ജില്ലാ പഞ്ചായത്ത് 12 ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ പുതിയത്തുകുന്ന് താമരക്കുളം റോഡ് ഒരു മാസം തികയും മുമ്പേ പൊട്ടിപ്പൊളിഞ്ഞ് കുറുകെ വിണ്ടുകീറിയ അവസ്ഥയിലായതായി പരാതി. പഞ്ചായത്തിലെ മിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണെന്ന് സിപിഎം കോട്ടക്കുന്ന് ബ്രാഞ്ച് കമ്മിറ്റി ആരോപിക്കുന്നു.
ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും അനാസ്ഥയുടെ ഭാഗമായി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മിക്ക റോഡുകൾക്കും ഇതേ അവസ്ഥയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. റോഡ് പ്രവൃത്തിയിൽ വന്ന അപാകത അടിയന്തിരമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സിപിഎം കോട്ടക്കുന്ന് ബ്രാഞ്ചിന്റെ ആവശ്യം.
ജില്ലാ പഞ്ചായത്ത് ഒരു ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ പ്രവൃത്തി കോൺക്രീറ്റ് ഉൾപ്പെടെ ഏതാണ്ട് 200 മീറ്ററിനുള്ളിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇതിലെ റോഡിന്റെ ഒരു മാസക്കാലമായി പ്രവൃത്തി നടത്തിയിട്ടുള്ള ഈ റോഡിന്റെ സ്ഥിതി എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഇവിടെ റോഡൊക്കെ ചില സ്ഥലത്തൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വിണ്ട് കീറി നിൽക്കുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പണി അവസാനിച്ച ഉടനെ തന്നെ ഇത് കേടുവരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവൃത്തി നടത്തിയിട്ടുള്ള അതിന്റെ കോൺട്രാക്ടർ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യങ്ങൾ ശ്രദ്ധയിൽ വേണ്ടത്ര ഗൗരവമെടുക്കാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് റോഡിങ്ങനെ പിന്നെ പെട്ടെന്ന് കേടുവരുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിച്ചുകൊണ്ട് ബന്ധപ്പെട്ട തിരുത്തലുകൾ ആ റോഡ് വീണ്ടും നന്നാക്കി കൊടുക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ ഇതുപോലെ ഒരുപാട് റോഡുകൾ ജില്ലാ പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം ഇപ്പം കോട്ടക്കുന്ന് പുതിയത്തുകുന്ന് റോഡ് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വെച്ച വർക്കാണ്. പല സ്ഥലങ്ങളിലൊക്കെ കുഴിയടക്കം കോട്ടക്കുന്ന് പുതിയത്തുകുന്ന് വരേക്ക് വരുന്ന ഭാഗത്തേക്ക് കുഴിയടക്കം ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ പഞ്ചായത്തിലെ ഈ കോട്ടക്കുന്ന് പ്രദേശം മിക്ക റോഡുകളുമൊക്കെ ഇത്തരത്തിൽ അതിന്റെ പണി പൂർത്തീകരിച്ചെങ്കിലും ഉപയോഗശൂന്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സ്ഥിതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്.
സിപിഎം പോരൂർ ലോക്കൽ കമ്മിറ്റി അംഗം CP Pranav, Kottakkunnu branch secretary AK Shihabuddin എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. News bureau, Poroor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.